ബ്രസീലിലെ സിയാറ സംസ്ഥാനത്തെ ഫോർട്ടാലസയിലുള്ള പ്രശസ്തമായ സെന്റ് ബെനഡിക്ട് ദേവാലയത്തിൽ അതിക്രമിച്ചു കയറിയ യുവാവ് വിശുദ്ധ രൂപങ്ങൾ തകർത്തു. ഡിസംബർ മുപ്പത് ചൊവ്വാഴ്ചയാണ് വിശ്വാസികളെയും പ്രാദേശിക സമൂഹത്തെയും നടുക്കിയ ഈ സംഭവമുണ്ടായത്. മാരകായുധങ്ങളുമായി പള്ളിക്കുള്ളിലേക്ക് അതിക്രമിച്ചു കയറിയ ഒരാൾ അവിടെയുണ്ടായിരുന്ന തിരുസ്വരൂപങ്ങൾ അടിച്ചു തകർക്കുകയായിരുന്നു. ദശാബ്ദങ്ങൾ പഴക്കമുള്ളതും സാംസ്കാരിക പ്രാധാന്യമുള്ളതുമായ വിശുദ്ധ ബെനഡിക്ടിന്റെ വലിയ രൂപമാണ് അക്രമി താഴെയിട്ട് തകർത്തത്. പള്ളിയുടെ ഉൾഭാഗത്ത് വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അക്രമം തടയുവാൻ പള്ളി ജീവനക്കാരും വിശ്വാസികളും ചേർന്ന് ഇയാളെ കീഴ്പ്പെടുത്തി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. പ്രതിയെ പ്രാദേശിക പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ സംഭവത്തെ കേവലം സ്വത്ത് നശിപ്പിക്കലായിട്ടല്ല, മറിച്ച് മതപരമായ അസഹിഷ്ണുതയായാണ് അധികൃതർ കണക്കാക്കുന്നത്. ആരാധനാലയത്തിന് നേരെയുള്ള ഈ ആക്രമണം ഗൗരവമായ കുറ്റകൃത്യമായി പരിഗണിച്ച് അന്വേഷണം ആരംഭിച്ചതായി പോലീസ് അറിയിച്ചു. ആക്രമണം catholic സമൂഹത്തെ ആഴത്തിൽ വേദനിപ്പിച്ചുവെന്ന് sanctuary rector Father Francisco Junior de Oliveira Marques പറഞ്ഞു. ഈ പ്രദേശം സാംസ്കാരികമായും ആത്മീയമായും ഞങ്ങൾക്ക് വലിയ പ്രാധാന്യമുള്ളതാണ്. ഇത്തരം അക്രമങ്ങൾ ഞങ്ങളുടെ വിശ്വാസത്തെ തകർക്കില്ല. സഭ പ്രാർത്ഥനയോടെയും ജാഗ്രതയോടെയും മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിശ്വാസികൾ പ്രാർത്ഥനകളിലും പരിഹാര കർമ്മങ്ങളിലും പങ്കുചേരണമെന്ന് സഭാ അധികൃതർ അഭ്യർത്ഥിച്ചു. അക്രമം നടന്നെങ്കിലും ദേവാലയത്തിലെ പ്രാർത്ഥനകൾ മുടങ്ങില്ലെന്ന് സഭാ അധികൃതർ അറിയിച്ചു.